കറുകടത്ത് ആത്മഹത്യ ചെയ്ത ടി ടി സി വിദ്യാർത്ഥിനിയുടെ വീട്ടിൽ കേന്ദ്ര സഹമന്ത്രി ജോർജ്ജ് കുര്യൻ സന്ദർശനം നടത്തി. B J P Ernakulam east ജില്ലാ ഭാരവാഹികൾക്കൊപ്പമാണ് അദ്ദേഹം വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കണ്ടത്.
കറുകടത്ത് ആത്മഹത്യ ചെയ്ത ടി ടി സി വിദ്യാർത്ഥിയുടെ വീട്ടിൽ കേന്ദ്ര സഹമന്ത്രി ജോർജ്ജ് കുര്യൻ സന്ദർശനം നടത്തി. B J P Ernakulam east ജില്ലാ പ്രസിഡന്റ് പി പി സജീവ്, ജനറൽ സെക്രട്ടറിമാരായ അരുൺ പി മോഹൻ, സൂരജ് ജോൺ എന്നിവർക്കൊപ്പമാണ് ജോർജ്ജ് കുര്യൻ സന്ദർശനം നടത്തിയത്. കുടുംബമുന്നയിച്ച എൻ ഐ എ അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ ഇടപെടാൻ കേന്ദ്രത്തിന് പരിമിതികളുണ്ടെന്നും എഫ് ഐ ആറിലെ വകുപ്പുകളുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുക്കുകയെന്നും അദ്ദേഹം സന്ദർശനത്തിനു ശേഷം പ്രതികരിച്ചു.
ഈ എൻ ഐ എ ഇടപെടുന്നതിന് എഫ് ഐ ആറിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ഇടപെടലുണ്ടാകുന്നത്. അപ്പോൾ എഫ് ഐ ആർ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുക. ആദ്യത്തെ ഞാൻ മനസ്സിലാക്കുന്നത് നാച്ചുറൽ ഡെസ് ഡെത്തേ ഉള്ളെന്നാണ്. അന്നാച്ചു അൺനാച്ചുറൽ ഡെത്ത്, സോറി.
അൺനാച്ചുറൽ ഡെത്ത്.
അപ്പോൾ അൺനാച്ചുറൽ ഡെത്ത് മാത്രമേ ആദ്യം വരുന്നത്. അത് കഴിഞ്ഞുള്ള എന്താ അഡീഷൻ എന്നുള്ളത് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പ്രൊസീജിയർ പൂർത്തിയായെങ്കിൽ മാത്രമേ അതിനെപ്പറ്റി പറയൂ.
ഒരു സി എമ്മിനും ഡി ജി പിക്ക് റെപ്രസെന്റേഷൻ കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
ആ ആ അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
ഈ സിവിയർ ഇങ്ങനെ ഒഫൻസ് നടന്നതായിട്ട് കേന്ദ്രം സംശയിക്കുന്നുണ്ട്. അവർ ആരോപിക്കുന്ന പോലുള്ള മതപരിവർത്തനം നിർബന്ധിത.
അല്ലല്ല, അതങ്ങനെയല്ല. അത് അത് ഇതെല്ലാം പ്രൊസീജിയറല്ലേ. എഫ് ഐ ആറിൻ്റെ ഇവിടുത്തെ റിപ്പോർട്ട്, ഇവരുടെ പരാതി, ഇവരുടെ പരാതിയിൽ എന്തൊക്കെയുണ്ട്, ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ എന്തൊക്കെയുണ്ട്, അത് എഫ് ഐ ആറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ, പിന്നെ ഇവർ ഡി ജി പിക്ക് കൊടുക്കുന്നുള്ള ഒരു പ്രൊസീജിയറാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നട- അതിനൊരു പൊളിറ്റിക്കൽ ഇടപെടലില്ലല്ലോ. എൻ ഐ എ ഇടപെടുന്നതിന് അതിനൊരു വളരെ ക്ലിയറായിട്ടുള്ള നിയമവും പ്രൊസീജിയറും ഉണ്ട്. ആ തലത്തിലെത്തിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ എത്തുള്ളൂ. അപ്പോൾ ആ നിലയിലേക്ക് എത്തിയിട്ടില്ല. അത് എത്തിക്കഴിഞ്ഞിട്ട് മാത്രമേ അത് അതിൻ്റെ ഒരു നടപടിക്രമങ്ങളിലേക്ക് വരുള്ളൂ.
അന്വേഷണ കാര്യത്തിൽ സംസ്ഥാന സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടതെന്നും ലവ് ജിഹാദ് എന്ന വാക്ക് നിയമപരമായി നിർവചിക്കപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അല്ല, നിയമപരമായിട്ടുള്ള കാരണം അഡീഷണൽ ആയിട്ട് അവരെന്തോ ചേർക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മുടെ എഫ് ഐ ആർ പോലീസ് അവരോട് പറഞ്ഞെന്ന് പറഞ്ഞു. അത് അപ്ലോഡ് ചെയ്യട്ടെ. നമ്മളത് പോലീസിൻ്റെ ഒരു പ്രക്രിയയല്ലേ, അതിൻ്റെ ഒരു അപ്ലോഡിങ് എന്താണ് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് അപ്പോൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന അൺനാച്ചുറൽ ഡെത്തിൻ്റെയാണ്. അഡീഷണലായിട്ട് അവരെടുത്തിട്ടുണ്ട്. അവർ അപ്ലോഡ് ചെയ്യും, അതുവരെയും കാത്തിരിക്കാം. അവർ അവരതാണ് പ്രതീക്ഷിക്കുന്നത്. ഇവർ പറഞ്ഞ അനുസരിച്ചുള്ള വകുപ്പുകൾ ഉദ്ദേശിച്ച് ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തുമെന്നാണ് ഇവർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ അപ്ലോഡ് ചെയ്യുന്നിടം വരെയും കാത്തിരിക്കുക എന്നുള്ളത്.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.